അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, കൊല്ലത്തെ വാടി കൺവെൻഷൻ്റെ നാലാമത്തെ ദിവസത്തിലെ നിങ്ങളുടെ പ്രാർത്ഥനകൾ പ്രത്യേകമായിട്ട് ഈ സമയത്ത് ആഗ്രഹിക്കുക. ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് നമ്മൾ ഓരോരുത്തരും. ഇതാ ദൈവമക്കളെ, എന്താണ് ക്രിസ്മസ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനം ലൂക്കാസ് വിശേഷത്തിൽ നമ്മൾ വായിക്കുകയാണ്. 37-ാം വാക്യം, മാതാവിനോട് മാലാഖ പറയാ, ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. തൊട്ടു മുമ്പിലത്തെ വാക്യം, ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു, വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇതാറാം മാസമാണ്. ദൈവമക്കളെ, ദൈവത്തിന്റെ വിസ്മയത്തിന്റെ പേരാണ് ക്രിസ്മസ്. നിന്റെ ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങൾ സംഭവിക്കുന്ന ദിവസത്തിന്റെ പേരാണ് ക്രിസ്മസ്. ഒരു വർഷത്തില് 12-ാം മാസത്തിൽ 25-ാം ദിവസത്തിന്റെ പേരല്ല ക്രിസ്മസ്. ഓരോ ദിവസവും നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന, അസാധ്യമെന്ന് കരുതുന്ന നിന്റെ കാര്യത്തിലേക്ക് ദൈവം സാധ്യതയുടെ കരങ്ങൾ നീട്ടുന്ന ദിവസമാണ്. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ആർക്കാണ് ക്രിസ്മസ്? ദൈവമേ, നിന്റെ വചനം. ദൈവമക്കളെ, ഈ വചനത്തിൽ കർത്താവ് തരുന്ന വാഗ്ദാനങ്ങൾ രണ്ട് കൈയും നീട്ടി വാങ്ങിക്കണം. അവൻ്റെ കൽപ്പനകളെ രണ്ട് കൈയും നീട്ടി വാങ്ങിച്ചാൽ നീ സ്വന്തമാക്കുന്ന സ്വർഗത്തിൻ്റെ ഉടമ്പടിയാണ്. സ്വർഗത്തിൻ്റെ ഭാഗ്യവും സ്വർഗത്തിൻ്റെ സന്തോഷവും ഏത് തകർച്ചയിലായിക്കൊള്ളട്ടെ. ദൈവമക്കളെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ഞാൻ അവരെ പ്രത്യേകം നിർദ്ദേശിക്കുന്നൊരു കാര്യം ദൈവവചനം വായിച്ച് പ്രാർത്ഥിക്കാനാണ്. ചില സമയത്ത് പരിശുദ്ധാത്മ ചില പ്രത്യേക ഭാഗങ്ങൾ കാണിച്ചു തരും, അത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ദൈവമക്കളെ, നീ ശക്തമായിട്ട് ദൈവത്തിൻ്റെ വചനം ഒരു കൊടുങ്കാറ്റ് പോലെ നിന്റെ ജീവിതത്തിൽ വീശട്ടെ. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. വായിക്കുന്ന വചനം ജീവിതത്തിലേക്കുള്ള പ്രവചനമാണെന്ന്, ജീവിതത്തിൽ നിറവേറാനുള്ളതാണെന്ന്, പ്രത്യേകിച്ച് ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്ന കാലത്തിൽ. നമ്മളെ കൊല്ലത്തെ കൺവെൻഷൻ്റെ ഈ നാലാമത്തെ ദിവസം ദൈവവചനത്തിൻ്റെ അത്ഭുതവും ദൈവവചനത്തിൻ്റെ ആ മക്കൾ കാണുന്നത്. ക്രിസ്മസ് വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ദൈവത്തിൻ്റെ വചനം ഇതാ മാംസം ധരിക്കാൻ പോവുക. അവൻ്റെ പ്രവചനങ്ങൾ മാംസം ധരിക്കാൻ പോവുക. അവൻ നിന്നോട് പറഞ്ഞത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഓ കർത്താവേ, വിശുദ്ധകരം നീട്ടണമേ. വചനത്തോടുള്ള വലിയ തുറവി ഈ നിമിഷം നൽകണമേ. വചനം വിശ്വസിക്കാൻ, വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ, വചനത്തിൻ്റെ അത്ഭുതം അനുഭവിക്കാൻ മക്കൾക്കിട വരുത്തണമേ. രോഗങ്ങൾ, ദുഃഖങ്ങൾ, നിരാശകൾ, തകർച്ചകൾ, ബന്ധനങ്ങൾ അഴിയട്ടെ. ഓ കർത്താവേ, കൊല്ലം കൺവെൻഷൻ്റെ ഈ നാലാമത്തെ ദിവസം അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും പരിശുദ്ധാത്മാ വരങ്ങളും അഭിഷേകങ്ങളും മക്കൾക്ക് ലഭിക്കട്ടെ. ലോകമെമ്പാടും ഇന്ന് ഓൺലൈനായിട്ട് ശുശ്രൂഷ പങ്കെടുത്ത മക്കളുടെ മേലും അഭിഷേകം ഒഴുകട്ടെ. വചനം കൂടുതൽ വിശപ്പോടെ ഭക്ഷിക്കാൻ, ആത്മാവിനെ കൂടുതൽ ദാഹത്തോടെ കുടിക്കുവാൻ വരം നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.